നറുപുഷ്പമായി. രചന വരികളുടെ പ്രണയിനി. ലൈല, ഞാൻ ഇപ്പോൾ വരാട്ടോ. കഴിഞ്ഞ ദിവസം സ്റ്റേജിൻ്റെ ഇടതുവശത്ത് വെച്ച പൂക്കൾക്കേ അത്രയ്ക്ക് മൊഞ്ചു പോരാത്ത പോലെ. ഞാനതൊന്ന് മാറ്റി വെച്ച് നോക്കട്ടെ. നിച്ചു ഒരു കസേരയും എടുത്ത് നേരെ റയാൻ ഇവൻസിൻ്റെ വണ്ടി നിൽക്കുന്ന ഭാഗത്തേക്ക് നടന്നു. ലൈലയാണെങ്കിൽ അന്തം വിട്ട് നിൽക്കുകയാണ്. ഇവളെന്തായി പറയുന്നേ? ആ പൂക്കൾക്കൊരു കേടുമില്ലല്ലോ. ഇനി ആ ഷഹീനെങ്ങാനും ഇവിടെ ഉണ്ടോ? ലൈല ചുറ്റുമൊന്ന് കണ്ണോടിച്ചു. ആ, എൻ്റെ ഊഹം തെറ്റിയില്ല. അവനെ കണ്ടിട്ടുള്ള പുറപ്പാടാണല്ലോ. പടച്ചോനെ, ഇതൊടുക്കം എങ്ങോട്ടാണോ പോയി നിൽക്കുക? ലൈല ഒരു ദീർഘനിശ്വാസത്തോടെ ആത്മഗതം പറഞ്ഞു. നെച്ചു വണ്ടിയിൽ നിന്നും കുറച്ച് ചുവന്ന പ്ലാസ്റ്റിക് റോസാപ്പൂക്കളും കയ്യിലെടുത്ത് സ്റ്റേജിലേക്ക് വന്നു. അവിടെ ഒരു ചെയറിട്ട് അതിൽ കയറി നിന്ന് ഫ്ലവർ സെറ്റ് ചെയ്യുന്ന പോലെ അവൾ നല്ല അസലായിട്ട് അഭിനയിച്ചു. പുറമേ നോക്കുന്നവർക്ക് അവൾ വലിയ കാര്യത്തിൽ ഡെക്കറേഷൻ ചെയ്യുകയാണെന്നേ തോന്നൂ. പക്ഷെ അവളുടെ കണ്ണ് താഴെ നിൽക്കുന്ന ഷഹീനിലായിരുന്നു. പെട്ടെന്നാണ് ആ ചെയറൊന്ന് സ്ലിപ്പായ പോലെ കാട്ടി അവൾ ബാലൻസ് തെറ്റി നിന്നത്. കയ്യിലുണ്ടായിരുന്ന ചുവന്ന റോസാപ്പൂക്കൾ അവൾ മനഃപൂർവ്വം ഷഹീൻ്റെ മേലേക്കിട്ടു. പെണ്ണിൻ്റെ ഒരേ ഒരു ആങ്ങളെയല്ലേ ഷഹീൻ. കല്യാണത്തിൻ്റെ തിരക്കിൽ ഓരോ കാര്യങ്ങൾക്കായി ഓടി നടക്കുവാണെങ്കിലും അവൻ്റെ കണ്ണ് ഇടയ്ക്കിടയ്ക്ക് നച്ചുവിൽ ഇടയ്ക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്നാണ് ഓഫീസിൽ നിന്നും ഒരു അർജൻറ്റ് കോള് വന്നത്. ഒന്ന് സ്വസ്ഥമായി സംസാരിക്കാൻ വേണ്ടിയാണ് അവൻ സ്റ്റേജിൻ്റെ മറുവശത്തേക്ക് മാറി നിന്നത്. ഫോണിൽ ഗൗരവമായി സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ് മേലേക്ക് എന്തോ വീണത്. ചുവന്ന റോസാപ്പൂക്കൾ അവൻ്റെ തോളിലൂടെ താഴേക്ക് ഉതിർന്നു വീണു. അത് കാണേ അവൻ ഓർമ്മ വന്നത് നെച്ചുവിൻ്റെ മുഖമാണ്. അതോർക്കെ അറിയാതെ ആ ചുണ്ടിൽ ഒരു ചിരി വിരിഞ്ഞു. എന്നാലും അവൻ ഗൗരവം നടിച്ച് തല ഉയർത്തി നോക്കി. സ്റ്റേജിൽ ചെയറിൻ്റെ മേലെ നിന്ന് ഒരു കള്ളച്ചിരി ചിരിക്കുന്നുണ്ട് പെണ്ണ്. നീ ഇത് വേണോന്ന് വെച്ച് ചെയ്തതല്ലേടി? ഷഹീൻ തോളത്ത് ബാക്കി കിടന്ന റോസാപ്പൂ തട്ടിക്കളഞ്ഞു. ഉം. നെച്ചു ഷഹീനെ ഒന്ന് നോക്കി. പടിഞ്ഞാറോട്ട് ഇറങ്ങിയതും അത് സ്ലിപ്പായി വരുന്നു. സത്യത്തിൽ ഇത് മനഃപൂർവ്വം ചെയ്തതൊന്നുമല്ല, ആ ചെയറൊന്ന് തെന്നിപ്പോയതാ. പക്ഷെ കരുതിക്കുട്ടി ചെയ്തതാണെന്ന് കരുതി ഷഹീൻ തന്നെ പഠിക്കൂലെന്ന് പെണ്ണിന് ഉറപ്പായിരുന്നു. ഇനിയിപ്പം മൂടും കുത്തി വീഴുകയില്ലാത്ത വേറെ വഴിയില്ലല്ലോ. പഠിച്ചോനെ തീർന്നു എന്ന് കരുതി നെച്ചു കണ്ണ് രണ്ട് ഇറുക്കിപ്പൊട്ടി. പഠിച്ചോനെ, ഞാനിതുവരെ താഴെ എത്തിയില്ലേ? ഇതെന്താ ഇപ്പോൾ ഉണ്ടായേ? എന്തായാലും ആ ഹിറ്റ്ലറിനെ പിടിക്കാൻ ഒരു ചാൻസും ഇല്ല. പിന്നെ ആരാപ്പോ എന്നെ വീഴാതെ ഈ പിടുത്തം പിടിച്ചത്? താൻ നിലത്ത് വീണിട്ടില്ലെന്ന് ഉറപ്പായതും നെച്ചു മെല്ലെ കണ്ണുകൾ തുറന്നു നോക്കി.
കണ്ണ് തുറന്നപ്പോൾ കണ്ടതോ തന്റെ ഇടുപ്പിൽ കൈ ചേർത്ത് പിടിച്ചു നിൽക്കുന്ന ഷഹീനെ. പഠിച്ചോനെ, ഇത് എന്താ കഥ? ഞാൻ വല്ല പകൽക്കിനാവും കാണുവാണോ? ഇങ്ങനെ വരാൻ വഴിയുമില്ലല്ലോ. നെച്ചു വിശ്വസിക്കാൻ കഴിയാതെ കണ്ണു തിരുമ്മി. മേലേക്ക് ചാടി വീണതും പോരാ, നോക്കി പേടിപ്പിക്കുന്നോടി. ഷഹീന്റെ ഗൗരവം കലർന്ന ചോദ്യം കേട്ടപ്പോഴാണ് പെണ്ണിന് ശരിക്കും ബോധം വന്നത്. ആ, ഇപ്പോഴാ അങ്ങോട്ട് ഒത്തു വന്നത്. പടച്ചോനാണേ, ഞാൻ കിനാവ് കണ്ടതല്ല, നടന്നത് തന്നെയാണ്. നച്ചു പതുക്കെ പിറുപിറുത്തു. ഉം, അപ്പൊ ഈ ഹിറ്റ്ലറിന്റെ കൽവിൽ ചെറിയൊരു ഇളക്കമൊക്കെ തട്ടിയിട്ടുണ്ട്. ഇല്ലേലിപ്പോ ഇങ്ങനൊന്നും അല്ല ഉണ്ടാവേണ്ടത്. ഞാൻ മൂടും കുത്തി വീഴുന്നത് കണ്ട് ഇങ്ങേര് പൊട്ടിച്ചിരിക്കേണ്ടതായിരുന്നു, അവൾ മനസ്സിൽ കരുതി. പക്ഷേ മനസ്സിൽ പറയാൻ വിചാരിച്ചത് അബദ്ധത്തിൽ നാവിലൂടെ പുറത്തേക്ക് വന്നു. എന്താടി നീ ഇപ്പൊ പറഞ്ഞത്? ഷഹീൻ പുരുകം ചുളിച്ചു ചോദിച്ചു. അപ്പോഴാണ് താൻ പറഞ്ഞത് അല്പം ഉച്ചത്തിലായി പോയെന്ന് അവൾക്ക് മനസ്സിലായത്. പറ്റിയ അമളിയോർത്ത് അവളൊന്ന് നാവ് കടിച്ചു. എങ്കിലും അത്ര വേഗം വിട്ടുകൊടുക്കുവാൻ പെണ്ണ് തയ്യാറല്ലായിരുന്നു. ഒന്നുമില്ലെന്റെ ഹിറ്റ്ലറെ, ഇങ്ങടെ ഈ കൽബ് ഞാനങ്ങ് കട്ടെടുത്തോട്ടെ എന്ന് പറഞ്ഞതാ. ഒരു കണ്ണിറുക്കി സൈറ്റടിച്ച് കാണിച്ചുകൊണ്ട് നച്ചു ഒറ്റ ഓട്ടം. പക്ഷെ ഷഹീൻ അവൾ പോയ വഴിയെ നോക്കി നിന്നുപോയി. അവന്റെ ചുണ്ടിൽ ഇതുവരെ ഇല്ലാത്തൊരു മൊഞ്ചുള്ള പുഞ്ചിരി വിരിഞ്ഞു. ആ പെണ്ണിന്റെ കുസൃതി കണ്ടിട്ടാണോ എന്തോ അവന്റെ കണ്ണുകളിൽ ഒന്ന് തിളങ്ങി. ഇതൊക്കെ കണ്ടു നിൽക്കുന്ന ലൈലയുടെ അവസ്ഥ അതാണ് കഷ്ടം. അവളാകെ കിളിപോയ മാതിരി നിൽക്കുകയാണ്. അല്ല പഠിച്ചോനെ, ഞാനിപ്പോൾ എന്തായി കേട്ടത്? താൻ കേട്ടറിഞ്ഞ മാളിയക്കലെ ഹിറ്റ്ലർ, അങ്ങേരുടെ സ്വഭാവം ഇങ്ങനൊന്നുമല്ലല്ലോ. ഒരാൾ തട്ടി വീഴുമ്പോൾ പിടിക്കുന്നതൊക്കെ സാധാരണം. പക്ഷെ ഇങ്ങേരിപ്പോ കിളിപോയ മാതിരി ആ പെണ്ണിനെ നോക്കി ഇങ്ങനെ ചിരിച്ചു നിൽക്കുവാണല്ലോ. ഈ നച്ചുക്കുട്ടി മാളിയക്കിലെ ഹിറ്റ്ലറെ ശരിക്കും വളച്ചെടുത്തോ? അതോ ഇനി ഞാൻ വല്ല കിനാവും കാണുവാണോ? അവൾ മനസ്സിൽ പിറുപിറുത്തു. ലൈല നെച്ചൂരിനടുത്ത് ചോദിക്കുകയും ചെയ്തു. ഇനി എന്തൊക്കെ കാണാൻ കിടക്കുന്നുണ്ട് ലൈല നീ? നെച്ചു കണ്ണ് ചിമ്മിയൊന്ന് ലൈലയെ നോക്കി ഇളിച്ചു കാട്ടി. കുറച്ചു കഴിഞ്ഞതും നിശ്ചയത്തിന് വിളിച്ചവരൊക്കെ എത്തിത്തുടങ്ങി. അതോടെ നെച്ചുവും ഷഹീനുമൊക്കെ തിരക്കിലായി. എന്നാലും ഷഹീന്റെ കണ്ണുകൾ ഇടയ്ക്കിടയ്ക്ക് നെച്ചുവിലേക്ക് പാളി വീഴുന്നുണ്ട്. നെച്ചുവും അവന്റെ നോട്ടം അറിയുന്നുണ്ടായിരുന്നു. തമ്മിൽ കണ്ണുടക്കുമ്പോഴൊക്കെയും നെച്ചു അവനെ നോക്കി കണ്ണിറുക്കി കാണിക്കും. എന്നിട്ട് ചുണ്ട് കൂട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുന്ന പോലെ ഒന്ന് കാട്ടും.
ഷഹീൻ തന്റെ പഴയ ഗൗരവം മുഖത്ത് വരുത്താൻ വല്ലാതെ ശ്രമിക്കുന്നുണ്ടെങ്കിലും പെണ്ണിന്റെ കുറുമ്പിന് മുന്നിൽ അവനും അറിയാതെ ചിരിച്ചുപോയി. ലൈലയാണെങ്കിൽ ഇതെന്താപ്പ കഥ എന്ന മട്ടിൽ രണ്ടാളെയും മാറി മാറി നോക്കി അന്താളിച്ചു നിൽക്കുകയാണ്. നിശ്ചയത്തിന്റെ കോലാഹലങ്ങളൊക്കെ കഴിഞ്ഞ് വിരുന്നുകാരൊക്കെ പോയി. നെച്ചു ലൈലയും ആശിയും പിന്നെ ഒന്ന് രണ്ട് പണിക്കാരുമൊക്കെ ചെയറും ടേബിളും ഒക്കെ അടുക്കി വെക്കുകയാണ്. അപ്പോഴാണ് നാസിക്കയോട് സംസാരിച്ചിരുന്ന ഷഹീനെ നെച്ചു കണ്ടത്. നെച്ചുവിന്റെ മുഖത്ത് അവനെ കാണുമ്പോൾ മാത്രമുള്ള പ്രത്യേക കുറുമ്പ് നിറഞ്ഞ ചിരി വിരിഞ്ഞു. മോനെ ഷഹീനെ, ആ കൽബിലൊരു ചെറിയൊരു ഇളക്കം തട്ടിയിട്ടുണ്ട്. ഇതുവരെയില്ലാത്ത നിന്റെ ചിരിയിൽ നിന്നെ എനിക്ക് പിടികിട്ടി. ഇനി ഞാനതങ്ങ് പെരുപ്പിച്ച് തരട്ടെ. നെച്ചു നേരെ ഗാർഡനിലേക്ക് ചെന്ന് ചുവന്ന ഒരു റോസാപ്പൂ പറിച്ചെടുത്തു. എന്നിട്ട് ആശിയുടെ അടുത്തേക്ക് വന്നു. ആഷിക, ഇതൊന്ന് തലയിൽ വെച്ച് തന്നെ. പെണ്ണു വിളിച്ചതും ആഷി കയ്യിലുണ്ടായിരുന്ന കസേര താഴെ വെച്ചു. എന്നിട്ട് അവളുടെ അടുത്തേക്ക് വന്നു. ഇതെന്താ പെണ്ണേ, നിനക്ക് പൂവ് തലയിൽ ചൂടുന്ന ശീലമൊന്നുമില്ലല്ലോ? ആഷി പൂ ചൂടി കൊടുക്കുന്നതോടൊപ്പം ചോദിച്ചു. അവൻ ചോദിച്ചത് കാര്യമുണ്ട്. നെച്ചുവിന് പൂ തലയിൽ വെക്കുന്നതിനേക്കാൾ ഇത് മണക്കാനും നോക്കി നിൽക്കാനുമാണ് ഇഷ്ടം. പക്ഷെ ഷഹീൻ ഇതൊക്കെ നോക്കുന്നുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. ആശയോട് കൂടുതൽ അടുപ്പം കാട്ടി അവനെ ഒന്ന് കുശുമ്പ് പിടിക്കാനാണ് പെണ്ണിന്റെ പുതിയ കളി. നെച്ചു കൊടുത്ത പണി ശരിക്കും അങ്ങോട്ട് കൊണ്ടിട്ടുണ്ട്. അതുവരെ ചിരിച്ചു വർത്താനം പറഞ്ഞിരുന്നവന്റെ മുഖത്തെ തെളിച്ചം ഇപ്പം ശരിക്കും കുറഞ്ഞു പോയിട്ടുണ്ട്. അത് മനസ്സിലാക്കിയപ്പോൾ നെച്ചുവിനുള്ളിലൊരു സന്തോഷം. പിന്നെയും മനഃപൂർവ്വം ഓരോ കാരണങ്ങളുണ്ടാക്കി ആശയോട് പറ്റിപ്പിടിച്ച് നിൽക്കുവാണ് പെണ്ണ്. ഷഹീനെ വട്ടം കറക്കാനായി. ഷഹീന പരിസരത്തൊക്കെ തന്നെ ഉണ്ടെങ്കിലും അവനെ ശ്രദ്ധിക്കാത്ത മട്ടിലാണ് പെണ്ണിന്റെ നടപ്പ്. ഷഹീനാണെങ്കിൽ ഇതുവരെ കണ്ണിറുക്കിയും കിസ്സടിച്ചും നടന്ന പെണ്ണിന് ഇതെന്തു പറ്റിയെന്ന ചിന്തയിലാണ്. പെൺപിള്ളേരോട് കൂട്ടില്ലാതെ നടന്നതുകൊണ്ട് പെൺപിള്ളേരുടെ മനഃശാസ്ത്രമൊന്നും അവനറിയില്ല. അതുകൊണ്ട് പെണ്ണിന്റെ ഈ മാറ്റത്തിന്റെ പൊരുളറിയാതെ അവനാകെ കുഴങ്ങിയിട്ടുണ്ട്. രാത്രി എട്ട് മണി വരെ ഓരോ കാര്യങ്ങളുമായി അവിടെ തന്നെ ഉണ്ടായിരുന്നവർ ഇനി ഡെക്കറേഷനും ലൈറ്റ് ഫിറ്റിങ്സുമൊക്കെ ഒന്ന് അഴിച്ചെടുക്കാനേ ഉള്ളൂ. അത് നാളെ ചെയ്യാമെന്ന് നാസി പറഞ്ഞതുകൊണ്ട് അവൻ പോകാൻ റെഡിയായി. പോകുന്ന സഹ സമയത്തും ഷഹീൻ അവളെ പാളി നോക്കി. പക്ഷെ പെണ്ണ് പിടികൊടുക്കാത്ത മട്ടാണ്. രാവിലെ നേരത്തെ തന്നെ പണിക്കാരൊക്കെ എത്തി പണിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. നാസി വന്നിട്ടില്ല. വലിയ പണിയൊന്നുമില്ലല്ലോ. ആ ഡെക്കറേഷനും ലൈറ്റ് ഫിറ്റിങ്സും ഒക്കെ ഒന്ന് അഴിച്ചു മാറ്റണം, അത്ര തന്നെ. നെച്ചുവിന്റെയും ലൈലിന്റെയും കൂടെ ആശിയും പിന്നെ രണ്ട് മൂന്ന് പണിക്കാരുമുണ്ട്.
നച്ചു ഇന്നലത്തെ പോലെ ആശയോട് വല്ലാതെ കൂട്ടുകൂടി നടക്കുകയാണ്. ഷഹീനാണെങ്കിൽ നച്ചു ആശയോട് കാണിക്കുന്ന ഈ അടുപ്പം ഒട്ടും പിടിക്കുന്നുമില്ല. ഷഹീൻ ഇടയ്ക്കിടയ്ക്ക് ആശിനോട് ഓരോന്ന് പറഞ്ഞങ്ങോട്ട് ചെല്ലുന്നുണ്ട്. പെണ്ണിൻ്റെ ആ കുറുമ്പൊന്ന് കാണാൻ വേണ്ടി. നെച്ചു ഇതൊക്കെ ഒളികണ്ണിലൂടെ നോക്കുന്നുമുണ്ട്. ചിരി വരുന്നുണ്ടെങ്കിലും കടിച്ചമർത്തി നിൽക്കുവാണ് പെണ്ണ്. പെണ്ണിൻ്റെ മട്ടും ഭാവവും കണ്ടപ്പോൾ ഷഹീനൊരു സംശയം, ഇത് തന്നെ മനഃപൂർവ്വം കളിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്നതാണോന്ന്. അതെന്തായാലും ഒന്ന് അറിയണമല്ലോ എന്ന് കരുതി അവൻ നേരെ റൂമിലേക്ക് ചെന്നു. ബാൽക്കണിയിൽ ചെന്ന് നിന്നു. അവിടെ നിന്നാൽ താഴെ നിൽക്കുന്നതൊക്കെ നല്ലോണം കാണാം. ഷഹീൻ കൺമുമ്പിൽ നിന്ന് പോയതും നെച്ചു ആകെ മാറി. പിന്നെ നല്ല കുട്ടിയായി പണിയിൽ മാത്രം ശ്രദ്ധിക്കാൻ തുടങ്ങി. ആശയെ തട്ടിയും മുട്ടിയുള്ള ആ കളിയൊക്കെ അവൾ അവിടെ നിർത്തി. അല്ലെങ്കിലും ആശയോടൊന്നും തോന്നിയിട്ടൊന്നുമല്ല, തൻ്റെ ആ ഹിറ്റ്ലറെ ഒന്ന് കുശുമ്പ് കയറ്റാൻ വേണ്ടി മാത്രം. അതിനാണല്ലോ ഈ കാട്ടിക്കൂട്ടലൊക്കെ. ബാൽക്കണിയിൽ അവളെ തന്നെ നോക്കി നിൽക്കുവാണല്ലോ ഷഹീൻ. അവളുടെ മാറ്റം കണ്ട് അവൻ്റെ ചുണ്ടിലൊരു ചിരി വിരിഞ്ഞു. ഡീ ഉണ്ടച്ചി, അപ്പം ഞാൻ കരുതിയത് ശരിയാണല്ലോ. എന്നെ വട്ടുപിടിപ്പിക്കാൻ വേണ്ടിയാണല്ലേ നീ ആശീനോട് ഇത്ര നേരം ഓരോന്ന് കാട്ടിക്കൂട്ടിയത്. നിന്നെ എൻ്റെ കൈ കിട്ടും, അപ്പം തരാം ഞാൻ നിനക്കുള്ളത്. അവൻ മനസ്സിൽ പിറുപിറുത്തു. ജോലിയൊക്കെ തീർത്ത് മടങ്ങാൻ നിൽക്കുവാണ് നെച്ചു ലൈലയും. ലൈല, നീ ഒന്ന് നിൽക്കട്ടോ, ഞാൻ ഇപ്പം വരാം. ഷാനത്താനെ ഒന്ന് കണ്ടിട്ട് വരാം. ലൈലയോട് അതും പറഞ്ഞ് ഷോളൊക്കെ ഒന്ന് നേരെയാക്കി അവൾ അകത്തേക്ക് കയറി. സത്യത്തിൽ ഷാനുവിനെ കാണാൻ മാത്രമല്ല പെണ്ണ് പോകുന്നത്. നമ്മുടെ ഹിറ്റ്ലർ നേരത്തെ മുങ്ങിയതല്ലേ, മൂപ്പരകത്തുണ്ടോന്ന് ഒന്ന് നോക്കാനും കൂടി. ഒന്ന് പറഞ്ഞിട്ട് പോവാന്. നാലഞ്ച് ദിവസമായില്ലേ വട്ടുപിടിപ്പിച്ച് നടക്കാൻ തുടങ്ങിയിട്ട്. ഇപ്പൊ വിട്ടുപോകുമ്പോൾ മനസ്സിനൊരു വല്ലാത്ത സങ്കടം. വെല്ലുവിളിച്ചതൊക്കെ ശരി തന്നെ, പക്ഷേ അതൊക്കെ ഇനി നടക്കുമെന്നറിയില്ല. ചിലപ്പോൾ ഇനി തമ്മിൽ കാണുമെന്ന് പോലും നിശ്ചയമില്ല. ഈ പത്ത് ദിവസത്തെ ലീവ് കഴിഞ്ഞാൽ പിന്നെ നേരെ ഹോസ്റ്റലിലേക്കാണല്ലോ. ഓരോന്നാലോചിച്ച് മുകളിലേക്ക് കയറി വരുമ്പോഴാണ് പെട്ടെന്ന് ആരോ നെച്ചുവിനെ റൂമിലേക്ക് വലിച്ചിട്ടത്. ആ ഡേവിഡോഫിൻ്റെ മണം മൂക്കിലടിച്ചപ്പോൾ തന്നെ നെച്ചുവിന് ആളെ പിടികിട്ടി. ഷഹീൻ്റെ നെഞ്ചോട് ചേർന്ന് നിൽക്കുവാണ് നെച്ചു. കഴിഞ്ഞോ നിന്റെ കിന്നാരം പറച്ചിൽ? ചോദ്യം നല്ല ഗൗരവത്തിലാണ്. എന്നാലും ആ കണ്ണുകളിൽ വല്ലാത്തൊരു തിളക്കമുണ്ട്. ഞാൻ കിന്നരിച്ചാൽ ഇങ്ങക്ക് എന്താ ഹിറ്റ്ലറെ? എനിക്ക് തോന്നിയ ഞാൻ കിന്നരിക്കും, ചിലപ്പോൾ കെട്ടിപ്പിടിക്കും, ഓനെ ഉമ്മ വെച്ചെന്ന് വരും. അതിന് ഇങ്ങക്കെന്താ ഇത്ര പാട്? ഷഹീൻ്റെ ആ നെഞ്ചോട് ചേർന്ന് നിന്ന് നച്ചു ഒന്നുകൂടി കടുപ്പിച്ചു പറഞ്ഞു. ആ കൽബിൽ എന്തേലും ഒരിഷ്ടം തോന്നിയിട്ടുണ്ടെങ്കിൽ അത് തുറന്നു പറയട്ടെ. അതിനാണ് ഈ പെണ്ണു പറഞ്ഞത്.
കുറുമ്പ് കാട്ടുകയോ കിന്നരിക്കോ കൊഞ്ചിക്കുഴയുവോ കിസ്സടിക്കോ എന്തോ ആയിക്കോ, അതിനൊന്നും തടസ്സമില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, ഈ പറഞ്ഞതൊക്കെ ഈ മാളിയക്കിലെ ഷഹീനോട് മാത്രം മതി. Because you are mine. I love you Nechootty. എൻ്റെ റബ്ബേ, ഞാനിത് കേട്ടത് സത്യമാണോ? കിനാവൊന്നും അല്ലല്ലോ? അതോ ഇനി മുമ്പിലുള്ളത് ഹിറ്റ്ലർ തന്നെയല്ലേ? കേട്ടത് വിശ്വസിക്കാനാവാതെ നിൽക്കുവാണ് പെണ്ണ്. അപ്പം മാളിയക്കിലെ ഷഹീൻ അസ്ലം ഈ നസ്നീൻ ഫാത്തിമയ്ക്ക് മുമ്പിൽ തോറ്റുപോയല്ലേ? ഒരു മാസം പറഞ്ഞിട്ടിപ്പോ ഒരാഴ്ച പോലും വേണ്ടി വന്നില്ല. ഇത്രയേ ഉള്ളൂ ഹിറ്റ്ലർ? ഷഹീൻ പറഞ്ഞതൊക്കെ കേട്ട് ആദ്യം ഒന്ന് ഞെട്ടി നിന്നെങ്കിലും പെണ്ണിപ്പോ പഴയ ഫോമിലായിട്ടുണ്ട്. ഷഹീനെ കളിയാക്കിയാണ് സംസാരം. അയിന് ഞാനിപ്പോ വീണതല്ലല്ലോ എൻ്റെ നെച്ചൂട്ടി. ഈ കുറുമ്പ് നാസി പറഞ്ഞു കേട്ട് എന്നെ എന്നോ എൻ്റെ കൽബിൽ കയറിക്കൂടിയതാ ഈ പെണ്ണ്. നീ എന്നെ കണ്ടിട്ടില്ലെങ്കിലും ഞാൻ ഒരുപാട് തവണ നിന്നെ നോക്കി നിന്നിട്ടുണ്ട്. ഈ കുറുമ്പൊക്കെ ആസ്വദിച്ചിട്ടുമുണ്ട്. ഷഹീൻ പറയുന്ന കേട്ട് കിളി പോയി നിൽക്കുവാണവൾ. പിന്നെന്തിനാ ആദ്യം കണ്ടപ്പോൾ എന്നോട് ദേഷ്യപ്പെട്ടത്? കൂടും കിടക്കയും വിട്ടുപോയ കിളികൾ തിരികെ വന്നതും പെണ്ണിൻ്റെ കുറുമ്പ് ഒന്നുകൂടെ കൂടി. അത് ചുമ്മാ, ഈ പെണ്ണിൻ്റെ കുറുമ്പൊക്കെ ഒന്ന് കാണാൻ വേണ്ടി. ഷഹീൻ ഒരു കുസൃതിയോടെ ഓളെ നോക്കി കണ്ണിറുക്കി. ഒന്നൂടെ അണച്ചു പിടിച്ചിട്ട് ആ നെറ്റിയിലൊന്ന് മുത്തി. പെണ്ണിൻ്റെ ഉള്ളിലൂടെ ഒരു കറണ്ട് അടിച്ച പോലെ തോന്നി. ഓളൊന്ന് പിടഞ്ഞു പോയി. നാണം കൊണ്ട് നെച്ചുവിൻ്റെ കവളൊക്കെ തൊടുത്തു. കണ്ണ് ചിമ്മി ചിമ്മി അവൾ എങ്ങോട്ടോ നോക്കിയിരിക്കുവാണ്. ഷഹീൻ്റെ മുഖത്തേക്ക് നോക്കാൻ പോലും അവൾക്ക് മടി. നെച്ചു, നെച്ചു, താഴെ നിന്ന് നൈലയുടെ വിളി. പടച്ചോനെ, ഓളിപ്പോൾ എന്നെ തിരഞ്ഞ് ഇങ്ങോട്ട് വന്ന പണിവാളും. ഈ ഹിറ്റ്ലറാണെങ്കിൽ വിടാനുള്ള ഭാവവുമില്ല. നെച്ചു ഷഹീനെ തള്ളി മാറ്റി താഴേക്ക് ഒരൊറ്റ ഓട്ടം വെച്ചു. പത്ത് ദിവസത്തെ ലീവും കഴിഞ്ഞ് നെച്ചു ലൈലെ ഹോസ്റ്റലിലേക്ക് തിരിച്ചുപോയി. തമ്മിൽ കാണാൻ പറ്റുന്ന ദൂരത്തൊന്നും അല്ലെങ്കിലും മൊബൈലിലൂടെ ഒരു പ്രണയിച്ചുകൊണ്ടേയിരുന്നു. നസ്നീൻ, നിനക്കൊരു ഗസ്റ്റ് ഉണ്ട്. ക്ലാസ് കഴിഞ്ഞു വന്ന് കുളിച്ച് തലത്തോർത്തുവാണ് നെച്ചു. വാർഡൻ വന്ന് പറഞ്ഞപ്പോഴാണ് ആരോ കാണാമെന്ന് വിവരം അറിഞ്ഞത്. ഗസ്റ്റോ? അതാരപ്പ ഈ നേരത്ത്? നനഞ്ഞു തോർത്ത് ഹാങ്കറിലിട്ട് തലയിലൊരു ഷാള് ചുറ്റി അവൾ ഗസ്റ്റ് റൂമിലേക്ക് വന്നു. അസ്ലോപ്പ, ഓരെന്തിനാ ഇങ്ങോട്ട് വന്നേ? റബ്ബേ, എന്തേലും പ്രശ്നമുണ്ടോ? ഷഹീബ ഉപ്പാനോടൊക്കെ കാര്യം പറഞ്ഞോ? അങ്ങനെന്തോ ഇന്നലെ രാത്രി വിളിച്ചപ്പോൾ പറഞ്ഞല്ലോ. ഗസ്റ്റ് റൂമിൽ പുറംതിരിഞ്ഞിരിക്കുവാണ് അസ്ലം. ഉപ്പ, നെച്ചു പതിയെ ചെന്ന് വിളിച്ചു. ആ, മോള് വന്നോ, ഇരിക്ക്. അസ്ലം മുന്നിലുള്ള സെറ്റിയിലിരിക്കാൻ കൈകൊണ്ട് കാണിച്ചു. നെച്ചുവിൻ്റെ ഉള്ളിൽ ആകെ ഒരു പേടി. എന്നാലും ഓള് ഒരു ചി ചിരി വരുത്തിയിട്ട് അവിടെ ഇരുന്നു.
മോളെ, എന്നോട് ഷഹീനൊക്കെ പറഞ്ഞു മോളോടുള്ള ഇഷ്ടത്തിന്റെ കാര്യമൊക്കെ. എന്തോ വിഷമം ആ മുഖത്തുള്ള പോലെ. ഷഹീഖാനെ പോലെ അല്ല അസ്ലൂപ്പ. ഓരോ മുഖത്ത് എപ്പോഴും ഒരു തെളിച്ചുണ്ടാകും. നല്ല ചിരിയോടെ സംസാരിക്കൂ. പക്ഷെ ഇതിപ്പോൾ എനിക്ക് മോളോടൊരു ഇഷ്ടക്കേടുമില്ല. പക്ഷെ ഷാനുവിന്റെ നിശ്ചയത്തിന്റെ അന്ന് ഞാൻ എന്റെ ഒരു കൂട്ടുകാരന് വാക്ക് കൊടുത്തുപോയി, ഓ എന്റെ മോളെ ഷഹീനെ കൊണ്ട് കെട്ടിക്കാന്ന്. അതിനു മുന്നേ ഓൻ എന്നോട് ഈ കാര്യമൊന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഞാൻ ഓർക്ക് വാക്ക് കൊടുത്തില്ലായിരുന്നു മോളെ. അസ്ലൂപ്പ പറയുന്ന കേട്ട് നെച്ചു ആകെ വല്ലാത്ത അവസ്ഥയിലായി. കണ്ണുകൾ നിറഞ്ഞു വന്നു. ചുണ്ടൊക്കെ വിറച്ചു തുടങ്ങി. മോളെ, എനിക്ക് കൊടുത്ത വാക്ക് തെറ്റിച്ച് ശീലമില്ല. പടച്ചോനാണ് സത്യം. ഞാൻ പറയുന്നത് മോൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. ഷഹീനെ മോളൊന്ന് പറഞ്ഞ് മനസ്സിലാക്കണം. ഞാൻ പറഞ്ഞിട്ടും കേൾക്കുന്നില്ല. അസ്ലൂപ്പയുടെ കണ്ണ് നിറഞ്ഞിട്ടുണ്ട്. മക്കളുടെ വാശിക്ക് മുമ്പിൽ കൊടുത്ത വാക്കിന് വിലയില്ലാത്തവനെന്ന ചീത്തപ്പേര് പേറേണ്ടി വരുമോ എന്ന പേടി ആ മുഖത്ത് നിഴലിക്കുന്നുണ്ട്. അസ്ലൂപ്പാന്റെ ആ വല്ലാത്തൊരു ഇരിപ്പും മുഖവും കണ്ട് നെച്ചുവിന്റെ നെഞ്ചു പടഞ്ഞുപോയി. കണ്ണുനീർ പിടിച്ചു വെക്കാൻ നോക്കിയിട്ടും അതവളുടെ കവിളിലൂടെ ഒലിച്ചിറങ്ങി. നെച്ചു പതിയെ ഉപ്പാന്റെ കയ്യിൽ പിടിച്ചു. ഉപ്പ സങ്കടപ്പെടണ്ട, ഇക്കാനോട് ഞാൻ എല്ലാം പറഞ്ഞോളാം. മോളെ, ഞാൻ. അവളുടെ ആ വാക്ക് കേട്ട് എന്തു പറയണമെന്നറിയാതെ അസ്ലൂപ്പ വിക്കി. ഏയ്, എനിക്കൊരു സങ്കടം ഇല്ലുപ്പ. കണ്ണിൽ നിറഞ്ഞ വെള്ളം അവൾ തട്ടത്തിന്റെ തുമ്പുകൊണ്ട് ഒപ്പി. ശരി ഉപ്പ, എനിക്കിത്തിരി പഠിക്കാനുണ്ട്, ഞാൻ പോട്ടെ. ഇനിയും അവിടെ നിന്നാൽ തന്റെ നിയന്ത്രണം പോകുമെന്നുറപ്പുള്ളതുകൊണ്ട് നിച്ചു ഒരു കള്ളം പറഞ്ഞ് വേഗം തന്നെ റൂമിലേക്ക് ഓടി. റൂമിലെത്തിയതും അവൾ ബെഡിലേക്ക് വീണു. തലയിണയിൽ മുഖം പൂഴ്ത്തി നിച്ചു പൊട്ടി പൊട്ടി കരഞ്ഞു. നിച്ചു, എടി പെണ്ണേ, നിനക്ക് എന്താ പറ്റിയേ? ലൈല അവളെ കുലുക്കി വിളിച്ചു. ലൈല എന്നൊരു വിളിയോടെ നിച്ചു അവളുടെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി വിങ്ങിപ്പൊട്ടി. അസലൂപ്പ വന്നതും ഷഹീന് ഉപ്പാന്റെ കൂട്ടുകാരന്റെ മോളുമായി വാക്കുറപ്പിച്ചതുമൊക്കെ അവ ലൈലയോട് പറഞ്ഞു. ഒന്നുമില്ലാതെ നടന്നിരുന്നതല്ലേ ഞാൻ. ഷഹീഖാന്റെ ജാടയൊന്ന് മാറ്റിയെടുക്കണമെന്നുണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഞാൻ അറിയാതെ അവനെ അങ്ങ് സ്നേഹിച്ചു പോയി ലൈല. ഒരുപാട് മോഹിച്ചു പോയി. കുറേ സ്വപ്നങ്ങൾ കണ്ടു. ഒന്നും വേണ്ടായിരുന്നു. നെച്ചു ലൈലയുടെ നെഞ്ചിൽ കിടന്ന് പദം പറയുകയാണ്. കണ്ണീർ തോരുന്നില്ല. വല്ലാത്തൊരവസ്ഥയിലാണവൾ. ലൈലയാണെങ്കിൽ അവളെ എന്തു പറഞ്ഞ് സമാധാനിപ്പിക്കണമെന്നറിയാതെ ഒപ്പം കരഞ്ഞുപോയി. അപ്പോഴാണ് നെച്ചുവിന്റെ ഫോൺ റിങ് ചെയ്തത്. നെച്ചു, ദാ ഷഹീക്ക വിളിക്കുന്നു. ലൈല ഫോൺ അവൾക്ക് നേരെ നീട്ടി. വേണ്ട, എനിക്കിപ്പോൾ മിണ്ടണ്ട, എനിക്ക് പറ്റൂല. രാത്രി ഏറെ വൈകുന്നതുവരെ പെണ്ണ് കരഞ്ഞു തീർത്തു. ഒടുവിൽ മനസ്സൊന്ന് തണുത്തപ്പോൾ അവൾ ഷഹീനെ തിരിച്ചു വിളിച്ചു. നാളെ ഒന്ന് കാണണമെന്ന് പറഞ്ഞു. ഉപ്പ പറഞ്ഞ പോലെ എല്ലാം അവനെ പറഞ്ഞ് മനസ്സിലാക്കണം. അതിനുവേണ്ടിയാണ് ഈ കൂടിക്കാഴ്ച. നെച്ചുവിന്റെ സൗണ്ട് മാറിയതുകൊണ്ട് എന്തുപറ്റി?
വയ്യെന്ന് ചോദിച്ചെങ്കിലും അവൾ തലവേദനയാണെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറി. ഷഹീക്ക, നമുക്കൊക്കെ ഇന്നത്തോടെ അവസാനിപ്പിക്കാം. ഹോസ്റ്റലിനടുത്ത് തന്നെയുള്ള ഒരു ബീച്ചിലാണ് നെച്ചു. ഷഹീനുമുണ്ട് കൂടെ. എന്താ എന്താ നീ ഇപ്പോൾ പറഞ്ഞേ? നെച്ചു പറഞ്ഞത് കേട്ട് ഷഹീനാകെ തറഞ്ഞു നിന്ന് പോയി. എല്ലാം ഇന്നത്തോടെ നിർത്താന്ന്. ഉള്ളു വിങ്ങുകയാണ് നെച്ചുവിന്റെ. പക്ഷെ അവളത് പുറത്ത് കാണിച്ചില്ല. ദേഷ്യത്തിന്റെ മുഖംമൂടിയാണ് പുറത്ത്. നെച്ചു, നിനക്ക് എന്താ പറ്റിയേ? നീ ഇതെന്തൊക്കെയാ പറയുന്നേ? ഷഹീൻ അവളുടെ തോളിൽ പിടിച്ച് കുലുക്കിക്കൊണ്ടാണ് ചോദിക്കുന്നത്. അവന്റെ കണ്ണ് നിറഞ്ഞൊഴുകുന്നുണ്ട്. അത് കണ്ടു നിൽക്കാൻ വയ്യാതെ നെച്ചു അവന്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി. ഉപ്പ വന്ന് കണ്ടതും അവളോട് പറഞ്ഞ കാര്യങ്ങളുമൊക്കെ അവൾ അവനോട് പറഞ്ഞു. ഷഹീക്ക, ആരെയും സങ്കടപ്പെടുത്തിയിട്ട് നമുക്കൊന്നും വേണ്ട. ഉപ്പ അത്രമേ സങ്കടപ്പെട്ട ഇന്നലെ എന്നോട് സംസാരിച്ചത്. പാവമല്ലേ ഉപ്പ? ഒരേ നാട്ടുകാരുടെ മുമ്പിൽ നാണം കെടുത്തിയിട്ട് നമുക്ക് എന്ത് സന്തോഷം കിട്ടുക? നമുക്കിതിവിടെ നിർത്താം. ഷഹീന്റെ നെഞ്ചിൽ മുഖം പൂഴ്ത്തി നെച്ചു പൊട്ടിക്കരയുകയാണ്. അവനവളെ വിടില്ലെന്ന് മട്ടിൽ മുറുകി പുണർന്നിട്ടുമുണ്ട്. ഒന്നുമില്ലാത്ത എന്റെ ഈ കൽബിലേക്ക് ഇടിച്ചു കയറി വന്നിട്ട് ഇപ്പം ആർക്കോ വേണ്ടി എന്നെ ഇങ്ങോട്ട് തനിച്ചാക്കി ഇറങ്ങിപ്പോവാൻ നിൽക്കുവല്ലേ? സമ്മതിക്കൂല ഞാൻ. നീ ഇറങ്ങിപ്പോയാലും ഈ കൽബിൽ വേറൊരുത്തിയെ കുടിയിരുത്താൻ ഈ ഷഹീന് പറ്റൂല, അതെനിക്ക് ഉറപ്പാ. ഷഹീൻ അവളെ നെഞ്ചോട് ചേർത്തു. അവന്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. പോവോ നെച്ചു? നീ എന്നെ വിട്ടിട്ട് പോകാൻ പറ്റുമോ നിനക്ക്? നിന്റെ ഹിറ്റ്ലറില്ലാതെ നിനക്ക് ജീവിക്കാൻ പറ്റുമോ? ഷഹീക്ക പ്ലീസ്, എനിക്കിഷ്ടമുണ്ടായിട്ടല്ല, പക്ഷെ ഉപ്പ, ആ ഉപ്പാന്റെ കണ്ണ് നനയിച്ചിട്ട് എനിക്കൊന്നും വേണ്ട. അവൾ വിതുമ്പി. രണ്ടു പേരും ലോകം മറന്ന് പരസ്പരം പുണർന്നു നിൽക്കുമ്പോഴാണ് ആ ശബ്ദം കേട്ടത്. അല്ല, ഇതെന്താപ്പ കഥ? പബ്ലിക് പ്ലേസിൽ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് നിൽക്കുകയാണോ രണ്ടാളും? ഞെട്ടിപ്പോയ അവർ പെട്ടെന്ന് കൈകൾ വിടുവിച്ച് മാറി നിന്നു. നോക്കുമ്പോൾ അസലു ഉപ്പ, കൂടെ നാസിയുമുണ്ട്. ഷഹീൻ വെപ്രാളപ്പെട്ട് കണ്ണുകൾ തുടച്ചു. ഉപ്പ, നിങ്ങൾ നിങ്ങളെന്താ ഇവിടെ? ഞാൻ മോളെ ഒന്ന് കാണാൻ ഹോസ്റ്റലിൽ വന്നതാ, കൂടെ ഇവനെയും കൂട്ടി. അവിടെ ചെന്നപ്പോൾ ലൈലിയ പറഞ്ഞേ ഇവിടെയാണെന്ന്. ഉപ്പ എന്തിനാ പോളെ കാണാൻ ഹോസ്റ്റലിൽ പോയത്? ഒഴിഞ്ഞു മാറാൻ ഒരുക്കാണെന്ന് പറഞ്ഞതല്ലേ പെണ്ണ്, പിന്നെ വീണ്ടും എന്തിനാ? നെച്ചുവിനെ കാണാൻ ഉപ്പ ഹോസ്പിറ്റലിൽ പോയത് എന്തിനായിരിക്കും എന്ന ചിന്തയിലാണ് ഷഹീൻ. നെച്ചുവും അത് തന്നെയാണ് ചിന്തിക്കുന്നത്. ഞാൻ മോളോടൊരു വിവരം പറയാൻ വന്നതാ. എന്റെ മോൻ ഷഹീന്റെ നിക്കാഹ് ഉറപ്പിച്ചു, അടുത്ത മാസം ഇരുപത്തിയഞ്ചിന്. ഉപ്പ ചിരിയോടെയാണ് പറയുന്നത്. പക്ഷെ ഉപ്പയുടെ ആ വാക്കുകൾ കേട്ട് നെച്ചു ഷഹീനും തളർന്നു പോയി. ഉപ്പ ആരോടോ വാക്ക് കൊടുത്തിട്ടുണ്ടെന്ന് അറിയായിരുന്നു. പക്ഷെ ഇത്ര പെട്ടെന്ന് നിക്കാഹ് ഉറപ്പിച്ചെന്ന് കേട്ടപ്പോൾ അവരുടെ ഉള്ളൊന്ന് കാളി. കണ്ണിൽ ഇരുട്ട് കയറും പോലെ തോന്നിയ നെച്ചു വീഴാതിരിക്കാൻ നാസിയുടെ കയ്യിൽ മുറുകെ പിടിച്ചു.
ഈ നാസിയുടെ പെങ്ങളൂട്ടിയെ എന്റെ മോനെ കൊണ്ട് കെട്ടിക്കാൻ ഞാൻ തീരുമാനിച്ചു. ഞാനത് ഓനോട് സംസാരിച്ച് ഉറപ്പിക്കുകയും ചെയ്തു. ഉപ്പ നാസിയെ ചേർത്ത് പിടിച്ചു പറഞ്ഞു. ഇതൊക്കെ കിനാവ് കാണുവാണോ നടക്കുവാണോ എന്നറിയാത്ത അവസ്ഥയിലാണ് നെച്ചു ഷഹീനും. അവർ പരസ്പരം അവിശ്വസനീയതയോടെ നോക്കി. അപ്പോ നിങ്ങൾ കൂട്ടുകാരന് വാക്കുകൊടുത്തു എന്ന് പറഞ്ഞതോ? ഉപ്പയൊന്ന് പൊട്ടിച്ചിരിച്ചു. അത് നിനക്കുള്ള ചെറിയൊരു പണിഷ്മെൻറ്റ്. എന്ത് കാര്യമുണ്ടെങ്കിലും ആദ്യം എന്നോട് പറയുന്ന എന്റെ പൊന്നുമോൻ ഇക്കാര്യം മാത്രം ഇത്ര കാലം എന്നോട് മറച്ചു വെച്ചു. അതിനുള്ളൊരു ചെറിയ ശിക്ഷ അത്രയേ ഉള്ളൂ. ഉപ്പയുടെ മുഖത്ത് കുസൃതി ചിരിയാണ്. ഉപ്പയോട് ഓൾക്കും കൂടി ഒരു പണി കൊടുക്കാൻ പറഞ്ഞത് ഞാനാ. എന്നോടും ഓളൊന്നും പറഞ്ഞിരുന്നില്ലല്ലോ. നാസിയും ആ ചിരിയിൽ പങ്കുചേർന്നു. എടുത്തോ നീ നിന്റെ പെണ്ണിനെ, ഞങ്ങൾ പോവാ എന്ന് പറഞ്ഞ് നാസി നെച്ചുവിനെ ഷഹീൻ്റെ അടുത്തേക്ക് തള്ളിയിട്ടു. അസലൂപ്പയും നാസിയും ചിരിച്ചുകൊണ്ട് അവിടുന്ന് നടന്നു നീങ്ങി. ഷഹീൻ്റെ നെഞ്ചിലേക്ക് വീണ നെച്ചുവിനെ അവൻ ചേർത്ത് പിടിച്ചു. അല്പം മുൻപ് വരെ ഉണ്ടായിരുന്ന ഭയമെല്ലാം മഞ്ഞുപോലെ ഉരുകിത്തീർന്നു. ഇത്രയും കാലം മനസ്സിൽ കൊണ്ടു നടന്ന പ്രണയം ഒടുവിൽ ഉപ്പയുടെ സമ്മതത്തോടെ പൂവണിഞ്ഞതിൻ്റെ ആശ്വാസം അവരുടെ മുഖങ്ങളിൽ പ്രകടമായിരുന്നു. വിറയലോടെയും സ്നേഹത്തോടെയും നിൽക്കുന്ന നെച്ചുവിനെ അവൻ തന്നിലേക്ക് ഒന്നുകൂടി അടുപ്പിച്ചു. ലോകം മുഴുവൻ കീഴടക്കിയ സന്തോഷത്തിൽ അവൻ അവളുടെ നെറ്റിയിലും കവിളിലും പ്രണയപൂർവ്വം ചുംബനങ്ങൾ കൊണ്ട് മൂടി.